അസ്സലാമു അലൈക്കും. Luckymomstories ഇന്ന് അഫിയാണ്. ഇന്ന് കിളികളും ലേറ്റസ്റ്റായിട്ട് ചെയ്തെടുത്ത ഡ്രസ്സും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ഈ കിളികൾ വാങ്ങിയതും അതിൻ്റെ കൂട് മാറ്റവും ഒക്കെയാണ് ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചെറിയ chitchat അങ്ങനെ പോവാം. അപ്പോൾ ഞാനൊരു restart പോലെ ജസ്റ്റ് ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻസൊക്കെ ചെയ്യുകയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ വീട്ടമ്മമാർക്ക് അവരുടെ ലോകം അവരുടെ വീടാണല്ലേ. അതുപോലെ ഞാനും എൻ്റെ ലോകം എൻ്റെ വീടുമായിട്ട് സന്തോഷത്തിലും സംതൃപ്തിയിലും അങ്ങനെ പോവാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊരു കംഫർട്ട് സോണാണല്ലോ നമുക്ക്. അങ്ങനെ ആ കംഫർട്ട് സോണിൽ അങ്ങനെ പോകുന്നതിനിടയ്ക്ക് എൻ്റെ ബിസിനസ്സും ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ബിസിനസ് എന്ന് പറഞ്ഞാൽ വലിയ ബിസിനസ്സൊന്നുമല്ല, എങ്കിലും പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരാഗ്രഹത്തിൽ ഞാൻ Stitching ഓർഡേഴ്സായിട്ട് ചെയ്തെടുക്കുകയാണ്. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, വീട്ടിൽ നിന്ന് തന്നെ അത്യാവശ്യം ഓർഡേഴ്സൊക്കെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയും പിന്നെ അല്ലാതെ നമ്മളെ ഡ്രസ്സ് ചെയ്യുക, അങ്ങനെ ഡിസൈൻ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഹോം ബൊട്ടിക്കായിട്ട് കൊണ്ടുപോയി വരികയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്തു വന്ന ഒരു കാര്യമാണ് ഈ യൂട്യൂബ് ചാനൽ. അങ്ങനെ ഈ യൂട്യൂബ് ചാനൽ ഒരു കൺസിസ്റ്റായിട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ അത് പറ്റാഞ്ഞിട്ടൊരു റിഗ്രറ്റ് അടിച്ചങ്ങനെ നടക്കുകയാണ്. ആ ഒരു സങ്കടമാണ്. എന്തെങ്കിലും ഒന്ന് തുടങ്ങി വെച്ചാൽ അത് നമുക്ക് കണ്ടിന്യൂ പോകാനാണല്ലോ ആഗ്രഹം. അങ്ങനെ ഇന്ന് ഞാൻ Stitching video ഒന്നല്ല കേട്ടോ, ജസ്റ്റ് ഒരു chitchat പോകാമെന്ന് കരുതി. ഇഷ്ടമാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത് കണ്ടിന്യൂ വീഡിയോസൊക്കെ ഇട്ടിങ്ങനെ വരികയായിരുന്നു. അതിനിടയ്ക്ക് റമദാനും ഈദും ഒക്കെ ആയിട്ട് കുറച്ചധികം ബിസി ആയിപ്പോയി. അപ്പോൾ ഓർഡേഴ്സ് ഞാൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്യാപ്പ് വന്ന്. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോസൊന്നും Stitching അങ്ങനെ ഇടാനില്ലല്ലോ. പക്ഷേ എനിക്ക് ഓർഡേഴ്സ് വേണ്ടാന്ന് വെച്ചെങ്കിലും നോർമൽ ചുരിദാറുകളും ഇപ്പോഴത്തെ ട്രെൻഡിങ് പാകിസ്ഥാനി ചുരിദാറൊക്കെ ഇല്ലേ, അതൊക്കെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോഴാണെങ്കിൽ വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലങ്ങനെ ഉണ്ടാവുന്നില്ല. അപ്പോൾ എൻ്റെ എല്ലാ ഐറ്റംസും റെഡിയാക്കി സെറ്റാക്കി ഞാൻ നീറ്റാക്കി വെച്ച് അത് അവിടെ നിന്ന് തന്നെ കൈകാര്യം ചെയ്ത് Stitching ആയാലും കട്ടിങ് ആയാലും ഒക്കെ ഒരു നാക്കിൽ അങ്ങനെ പോകുന്ന ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ അവിടെ അല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റേതായൊരു നാക്കിൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാഞ്ഞിട്ട് മടി പിടിച്ചങ്ങനെ ഒരു മാസം വെറുതെ പോയി. പക്ഷേ ലൈഫ് കംഫർട്ട് സോണിൽ അങ്ങനെ പോകുമ്പോൾ നമുക്ക് നല്ല എൻജോയ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമില്ലേ, ഒരു എക്സ്ട്രാ എന്തെങ്കിലും ചെയ്യണം, പ്രൊഡക്റ്റീവായിട്ട് പോകണം എന്നൊക്കെയുള്ളൊരാഗ്രഹം ഉണ്ടാവില്ലേ. അത് പക്ഷേ നടക്കാഞ്ഞിട്ട് ഇങ്ങനെ ഒരു റിഗ്രറ്റ് അടിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെയാണ് എനിക്കൊരു വീണ്ടും ഒരു ത്വര വന്നത്, ഈ ഒരു യൂട്യൂബ് ചാനൽ വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന്. അങ്ങനെ ഞാനും എൻ്റെ ബുക്സും പ്ലാനിങ് ബുക്സൊക്കെ അല്ലേ, പ്ലാനിങ്ങും ഒക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. മെഷീനും ഒക്കെ എടുത്ത് വെച്ച് അങ്ങനെ സെറ്റാക്കി വീണ്ടും ജോയിൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇപ്പം ഞാൻ താമസിക്കുന്നത് അജ്മാനിലാണ്. അജ്മാനിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതാ ഇവിടെ ഒരു ഷിഫ്റ്റിങ് നടക്കുക. നമ്മൾ കുറച്ച് കിളികളെയൊക്കെ വാങ്ങി അതിനെയൊക്കെ ഒന്ന് സെറ്റാക്കി. ആ വീഡിയോ ആണ് കേട്ടോ ഞാൻ ബാക്ക്ഗ്രൗണ്ടിലിട്ടത്. അപ്പോൾ അത് സെറ്റാക്കിയപ്പോഴും കാണാൻ നല്ലൊരു ഭംഗി. അതുപോലെ നമ്മൾ കൂട് മാറിയാണെങ്കിലും നമ്മൾ അതിൻ്റേതായ ഒരു ഭംഗിയിൽ മുന്നോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അജ്മാനിൽ സ്റ്റിച്ചിങ്ങിനറ്റനും ആർക്കെങ്കിലും എന്തെങ്കിലും ഡിസൈനിങ് സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I D ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. അങ്ങനെ ഞാനും ഒന്ന് സെറ്റായി, ഇതാ കിളികളും സെറ്റായി. അടിപൊളിയില്ലേ കാണാൻ? നല്ലൊരു പ്രത്യേക ഭംഗി വന്ന്. അതുപോലെ തന്നെയാണ് നമ്മളെ ലൈഫും അല്ലേ, എങ്ങോട്ട് പറിച്ച് നട്ടാലും അവിടെ നമ്മൾ ഭംഗിയായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി കുറച്ച് ഡ്രസ്സ് കാണിക്കാം, രണ്ട് ഡ്രസ്സ് കാണിക്കാം. ഇതിപ്പോൾ ഞാനിങ്ങോട്ട് വരുന്നതിൻ്റെ ഇടയ്ക്ക് തിരക്കിട്ട് ചെയ്ത ഒരു ഡ്രസ്സാണ് കേട്ടോ. ഫങ്ഷൻ വെയർ ഒരാൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണിത്. വർക്കൊക്കെ വന്നുകൊണ്ട് തന്നെയുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ഒന്നുകൂടെ ആ വർക്കൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ ഞാനിത് നല്ല പഫ് സ്ലീവൊക്കെ ആയിട്ട് ചെയ്തെടുത്ത്, ഇലാസ്റ്റിക് സ്ലീവൊക്കെ ആയിട്ട് ചെയ്തെടുത്തൊരു ഡ്രസ്സാണ്. അതുപോലെ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തെടുത്ത മറ്റൊരു കോട്ടൺ, പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ടു പീസ് സെറ്റാണ് കേട്ടോ ഇത്. ഇത് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ആ വീനെക്കില്ലേ, അതും ചെയ്ത് ചെറുതായിട്ട് പ്ലീറ്റ്സ് വരുന്ന അതും പിന്നെ സ്ലീവ്. ഇതെനിക്ക് നല്ലൊരു കംഫർട്ടായിട്ടുള്ളൊരു മോഡൽ ഡ്രസ്സാണിത്. ഞാൻ മുമ്പ് ചെയ്തെടുത്തപ്പോൾ നല്ല കംഫർട്ടായിരുന്നു ഇതുപോലെ ഒന്ന്. ഷോള് പിന്നെ ഞാൻ എക്സ്ട്രാ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്കായിട്ട് തന്നെ ചെയ്തെടുത്തതാണ് ഇതിനേക്ക്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ നിലത്തൊക്കെ വിരിച്ച് ഒക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ video എടുത്തതാണ്. നമുക്ക് നമ്മളെ ആ പഴയ സ്ഥലത്ത് നിന്ന് എടുക്കുന്ന ആ ഒരു സെറ്റപ്പൊന്നും കിട്ടിയില്ലെങ്കിലും അടിപൊളിയായിട്ട് തന്നെ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതാണ് ഫുള്ളായിട്ട് ഇതിൻ്റെ ഒരു വ്യൂ. കണ്ടോ, പാൻറ്റ് സിഗരറ്റ് പാൻറ്റാണ്. അതിൻ്റെ താഴേക്കും ആ ഒരു ബോർഡർ മെറ്റീരിയലിൽ തന്നെ വരുന്നുണ്ടായിരുന്നു.
ആ ബോർഡറാണ് നെക്കിനും സ്ലീവിനും പാൻറ്റിൻ്റെ താഴെയൊക്കെ ഡിസൈനായിട്ട് കൊടുത്തത്. അപ്പോൾ thank you for watching.